ഹലോ എവരിവൺ, എല്ലാവർക്കും A Z B അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നമ്മൾ വന്നിരിക്കുന്നത് ഈ അടുത്തിടെയായിട്ട് നമ്മുടെ റെയിൽവേ റെയിൽവേ ഒരു പുതിയൊരു അപ്ഡേറ്റ് നിങ്ങൾക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. ഓക്കെ, അടുത്തിടെയായിട്ട് നമ്മുടെ പബ്ലിക് ഇൻഫർമേഷൻ ബ്യൂറോയുടെ സൈറ്റിലായിട്ട് ഒരു പുതിയൊരു അപ്ഡേറ്റ് ഈ അടുത്തിടെയായിട്ട് വന്നിരുന്നു. ഓക്കെ, അപ്പം ഈ പത്ത് കഴിഞ്ഞ റെയിൽവേ പ്ലസ് ടു ആണ് ഡിഗ്രി ആയിട്ട് നിങ്ങളൊരു കേന്ദ്ര സർക്കാർ ജോലിക്ക് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യുക, കണ്ണു നട്ടിരിക്കുന്നവരാണ്. നിങ്ങൾക്ക് വേണ്ടി ഒരു ശുഭ പ്രതീക്ഷയായിട്ടാണ് ആര് വന്നിരിക്കുന്നത്, അതാണ് നമ്മളും അത് തന്നെ റെയിൽവേയും വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ആ ഷോർട്ട് നോട്ടീസ് എന്താണ്, അതിനെക്കുറിച്ച് എന്തൊക്കെയാണ് കാര്യങ്ങൾ, ഓക്കെ, അപ്പൊ അവർ കൊണ്ടുവന്നേക്കുന്ന മാറ്റങ്ങൾ എന്തെല്ലാമാണെന്നുള്ളതെല്ലാം എന്ത് ചെയ്യാം, നമുക്ക് ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പൊ വന്നിരിക്കുന്നത് പറഞ്ഞാൽ റെയിൽവേ നമ്മുടെ റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡിന് കീഴിലുള്ള അവരെന്താണ് എക്സാമുകൾ, അതേപോലെ തന്നെ എക്സാം ബന്ധപ്പെട്ട കാര്യങ്ങൾ, എത്രത്തോളം വേക്കൻസികൾ ഉണ്ടായിരുന്നു, ഓക്കെ, എത്രത്തോളം വേക്കൻസി ഫില്ല് ചെയ്തിട്ടുണ്ട്, ഓക്കെ, എത്രത്തോളം പേരെ അവരെന്ത് ചെയ്തിട്ടുണ്ട്, ലിസ്റ്റ് ഉൾപ്പെടുത്തി എത്ര പേരെ വിളിച്ചിട്ടുണ്ട്, ഓക്കെ, ഇനി എത്ര പേരെ വിളിക്കാൻ കിടക്കൊണ്ട് എത്ര നോട്ടിഫിക്കേഷൻ അവർ ഇറക്കിയിട്ടുണ്ട്, ഇതിനെക്കുറിച്ചുള്ള മുഴുവൻ ഡീറ്റെയിൽസ് എന്ത് ചെയ്തിട്ടുണ്ട് നമുക്ക് ഇതിനകത്തൂടെ കിട്ടുന്നതാണ്. അത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് ഫൈനാൻഷ്യൽ ഇയർ എത്രത്തോളം ആളുകൾ ഇനി ഇൻഡക്ട് ചെയ്യും എന്നുള്ളതിനെ കുറിച്ചും നോട്ടിഫിക്കേഷൻ ഇറക്കാൻ പോകുന്നതിനെ കുറിച്ചുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യും നമുക്ക് ഇതിനകത്തൂടെ ഡിസ്കസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അത് ഇതാണ് നമ്മൾ ഈ കാണുന്ന എന്ത് പറയുന്നത്, അവര് എന്താ റെയിൽവേ നമ്മുടെ അടുത്തായിട്ട് ഇറക്കിയിട്ടുള്ള എന്താന്ന് പറയുന്നത് നോട്ടീസ് എന്ന് പറയുന്നത്. Okay, big recruitment push, railway gives nine thousand jobs in Q one plans fifty thousand for financial year two thousand twenty five twenty six എന്നകത്ത് പറയുന്നത്. ഓക്കെ ഉണ്ടല്ലോ. അപ്പൊ ഇതിനെക്കുറിച്ച് നമുക്ക് എന്താ വ്യക്തമായിട്ട് നോക്കാം. ഇത്രയും വലിയ പേപ്പറാണ് നമുക്ക് എന്താ ക്രോഡീകരിച്ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ അതുവരെ പറയുന്നത് number of candidates appear for C B T exam, അതായത് അവർ നടത്തിയിട്ടുള്ള കമ്പ്യൂട്ടർ ബേസ്ഡ് ആയിട്ടുള്ള എക്സാമിനേഷൻസിന് എത്രത്തോളം പേര് വന്നു വെച്ച് കഴിഞ്ഞാൽ ഒന്നേ പോയിന്റ് എട്ട് ആറ് കോടി പേര്. ആലോചിച്ചാൽ റെയിൽവേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ തന്നെ, അതായത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ തൊഴിൽ ദാതാവാണെന്ന് പറയുന്നത് ഇന്ത്യൻ റെയിൽവേസ് എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. അപ്പൊ number of candidates appear for C B T X computer based ടെസ്റ്റിന് എത്രത്തോളം പേര് ആയിട്ട് എഴുതിയിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഈ വർഷങ്ങളെ അടുത്ത വർഷങ്ങളായിട്ട് എഴുതിയിട്ടുള്ളത് വൺ പോയിന്റ് എയ്റ്റ് സിക്സ് ക്രോർ ആണ്. ഈ അടുത്ത അടുത്തിടെ അവർ എന്ത് ചെയ്തു നോട്ടിഫിക്കേഷൻ ഒരു പബ്ലിഷ് ചെയ്ത് അവർ ഇതുവരെ ഇറക്കിയ നോട്ടിഫിക്കേഷനും അതുണ്ട്. അതേപോലെ തന്നെ അവർ നടത്തിയ എക്സാമുകളും ബേസ് ചെയ്തിട്ടാണ് അവർ എന്ത് കൊടുത്തിരിക്കുന്നത് വൺ പോയിന്റ് എയ്റ്റ് സിക്സ് ക്രോർസ് എന്ന് പറയുന്നത്. ഓക്കെ, അതേപോലെ അവർ ഏഴ് നോട്ടിഫിക്കേഷൻ അവർ ഇറക്കിയിട്ടുണ്ട്. നമ്പർ ഓഫ് നോട്ടിഫിക്കേഷൻ റിലീസ് എന്ന് വെച്ചാൽ ഏഴാണ്. ഓക്കെ, മുഴുവൻ നമ്പർ ഓഫ് വേക്കൻസി അല്ലെങ്കിൽ നമ്പർ ഓഫ് വേക്കൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഇതാണ് അമ്പത്തയ്യായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴാണ്. എത്ര? അമ്പത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് വേക്കൻസികൾ എന്ത് ചെയ്തിട്ടുണ്ട് അവര് നൽകിയിട്ടുണ്ട്. ഓക്കെ, അതേപോലെ തന്നെ എത്രത്തോളം വേ അല്ലെങ്കിൽ അപ്പോയിന്റ്മെന്റുകൾ, okay, number of appointments R R B offers the financial year two thousand twenty five twenty six, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് കാലഘട്ടത്തിൽ എത്രത്തോളം അപ്പോയിന്റ്മെന്റുകൾ അവരെന്ത് ചെയ്തിട്ടുണ്ട് R R B railway recruitment board okay കൊടുത്തിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രയാണ് അമ്പതിനായിരത്തിലധികം എന്ത് ചെയ്തിട്ടുണ്ട്, അമ്പതിനായിരത്തിന് അടുപ്പിച്ച് എന്ത് ചെയ്തിട്ടുണ്ട് അവര് ഏഹ് അവർ അപ്പോയിന്റ്മെന്റുകൾ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അതേപോലെ തന്നെ അവർ എത്രയോളം ഇനി എന്ത് ചെയ്യുന്നുണ്ട്, എത്രയോളം വേക്കൻസി ഇഷ്യൂ ചെയ്തിട്ടുണ്ടോ, ഇത്ര ഒമ്പതിനായിരം എന്ത് ചെയ്യുക, ഒമ്പതിനായിരത്തോളം വേക്കൻസികൾ എന്ത് ചെയ്തിട്ടുണ്ട് അവർ ഇനി ഇഷ്യൂ ചെയ്തിട്ടുണ്ട്. ആലോചിച്ച് നോക്കണം, ഒമ്പതിനായിരത്തോളം വേക്കൻസി ചെറിയ വേക്കൻസി അല്ല. ഓക്കെ, അപ്പൊ എന്താണ് നിങ്ങൾ ജോലി ആഗ്രഹിക്കുന്നതാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഒരു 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 ഗോൾഡൻ ചാൻസ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നു. ഓക്കെ, ഇത് ഇനി വരെ ഇങ്ങ എന്താ റെയിൽവേയുടെ എക്സാംസ് ഒക്കെ പൊതുവെ എല്ലാവരും പറയുമ്പോൾ നമ്മുടെ പി എസ് സി എഴുതുന്നവരായിക്കോട്ടെ ബാക്കിയുള്ളവരായിക്കോട്ടെ എന്ത് ചെയ്യുക, പൊതുവെ എഴുതാത്തില്ല. എന്താണ്, ഒരു കേന്ദ്ര സർക്കാർ എക്സാം ആണ്, വളരെയധികം കോമ്പറ്റീഷൻ കൂടുതലാണ്, വളരെ ദൂരെ വെച്ചായിരിക്കും എക്സാമുകൾ അല്ലേ, ചെന്നെത്താൻ വളരെ പാടാണ്. അതേപോലെ തന്നെ കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം ഒക്കെ വിചാരിച്ച് എന്ത് ചെയ്യുക, ഒരുപാട് പേര് എഴുതാതിരിക്കുന്ന ഒരു ഒരു എക്സാമാണ്. എഴുതുന്നുണ്ടെങ്കിൽ പോലും എന്ത് ചെയ്യുക, കുറെ പേര് മടിച്ചിരിക്കുന്ന ഒരു ഫീൽഡാണ് ഈ പറഞ്ഞ റെയിൽവേ എന്ന് പറയുന്നത്. എസ് എസ് സികൾക്കും യു പി എസ് സിയും പി എസ് സി ഒക്കെ അറിയാവുന്നവരെ പോലും എന്ത് ചെയ്യുക, പൊതുവെ ആർ ആർ ബിയുടെ എക്സാംസ് എന്താ പൊതുവെ അവർ എന്ത് അറ്റൻഡ് ചെയ്യാറില്ല. ഓക്കെ, അത് നിങ്ങളുടെ മുന്നിൽ ഒരു പിഴവാണ്. ഓക്കെ, നിങ്ങൾക്ക് പക്ഷേ എന്തെങ്കിലും ഒരു ചാൻസ് ആര് തന്നിട്ടുണ്ട്? റെയിൽവേ തന്നിട്ടുണ്ട്. നിങ്ങൾക്കും ജോലി ആഗ്രഹിക്കുന്നതാണ്, നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്കൊരു ചാൻസ് ആര് തരുന്നുണ്ട്? റെയിൽവേ തരുന്നുണ്ട്. അതാണ് ഇവിടെ കാണാൻ പറ്റുന്ന നമ്പർ ഓഫ് വേക്കൻസി ഇഷ്യൂ എന്ന് പറഞ്ഞാൽ എത്ര? ഒമ്പതിനായിരമാണ്. ഓക്കെ, അതേപോലെ തന്നെ നമ്മുടെ ആർ ആർ ബി കൊണ്ടുവന്ന പ്രധാനപ്പെട്ട ചേഞ്ചസ് നോക്കി കഴിഞ്ഞാൽ, ഓക്കെ, നമ്മുടെ കുറെ വിഷയങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഈ അടുത്തായിട്ട് ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് ദൂരെ വെച്ചായിരിക്കും എക്സാം നോക്കി അല്ലേ. നമ്മുടെ പൊതുവെ എന്താണ് ആൺപിള്ളേരും അല്ലെങ്കിൽ പെൺകുട്ടികളായപ്പോലും എന്താ വളരെ ദൂരെയൊക്കെ പോകണം അല്ലേ, തമിഴ്നാടും ബോംബെ ബാംഗ്ലൂരൊക്കെ പോയി എന്ത് ചെയ്യണം എക്സാം എഴുതുന്ന സ്ഥിതിയൊക്കെ വന്നിട്ടുണ്ട് അല്ലേ. അപ്പം R R B has taken initiative to allot exam centres close to the candidates place of residence with special preference given to the female and P W D candidates. അതായത് പൊതുവെ എക്സാം എന്ത് ചെയ്യുക, അപ്പിയർ ചെയ്യാൻ പോകുന്ന എല്ലാവർക്കും തന്നെ അവര് അവരെ താമസിക്കുന്ന അല്ലെങ്കിൽ അവരുടെ ഡിസ്ട്രിക്റ്റിൽ തന്നെ എന്തായിരിക്കും, അല്ലെങ്കിൽ അടു അവരുടെ അടുത്ത് തന്നെ എന്ത് കൊടുക്കുന്നതാണ് അവര് എക്സാം സെന്റേഴ്സ് എന്ത് ചെയ്യുക, അവർ അലോട്ട് ചെയ്യുന്നതാണ്. അതേപോലെ സ്പെഷ്യൽ പ്രിഫറൻസ് സ്പെഷ്യൽ പ്രിഫറൻസ് ആർക്കാണ്? ഫിസിക്കലി എന്താണ് ബാക്ക്വേർഡ് ആയിട്ടിരിക്കുന്ന അല്ലെങ്കിൽ ഫിസിക്കലി ചലഞ്ചഡ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സിന്, അതേപോലെ എന്താണ് ഫീമെയിൽ കാൻഡിഡേറ്റ്സിന്, അതായത് എന്താണ് നമ്മുടെ അവിടെ പെൺകുട്ടികൾക്കും മറ്റും എന്താണ് അതേപോലെ ഫിസിക്കലി ബാക്ക്വേർഡ് ആയിട്ടുള്ള കുട്ടികൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്, അവര് സ്പെഷ്യൽ പ്രിഫറൻസ് കൊടുത്തുകൊണ്ട് എന്ത് ചെയ്യുന്നുണ്ട്, അവർ അടുത്ത് തന്നെ എക്സാം സെന്റേഴ്സ് അവരെന്തുണ്ട് അലോട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, അതേപോലെ തന്നെ this requires enlisting more centers and gathering more human resources to conduct exams in the fair and transparent manner. Okay, അതായത് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അടുത്ത അങ്ങ് എന്താ ഇനി ദൂരെ വരെ പോയി എന്ത് ചെയ്യാൻ വേണ്ട, നിങ്ങൾക്ക് എന്ത് ചെയ്യാം എക്സാം എഴുതി ഇനി ബുദ്ധിമുട്ടണ്ട. ഓക്കെ, എന്ത് ചെയ്യാം, നിങ്ങളെ അടുത്ത് തന്നെ എന്ത് ചെയ്യുന്നതാണ് അവര് പ്രൊവൈഡ് ചെയ്യുന്നതാണ് നിങ്ങൾക്ക് നിങ്ങൾ റിസോഴ്സസ്, അതായത് നിങ്ങൾക്ക് റിസോഴ്സസ് ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് എക്സാം സെന്റേഴ്സ് ആര് പ്രൊവൈഡ് ചെയ്യുന്നതാണ്, ആർ ആർ ബി പ്രൊവൈഡ് ചെയ്യുന്നതാണ്. ഓക്കെ ആണല്ലോ. അതിന്റെ കൂടെ തന്നെ അവർ പറഞ്ഞിട്ടുണ്ട് അടുത്തായിട്ട് അവർ കൊണ്ടുവരേണ്ട പ്രധാനപ്പെട്ട മാറ്റങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, E K Y C based Aadhaar authentication. അതായത് എക്സാമിന് കയറുന്ന സമയത്ത് ഇന്ത്യ ഒരു ഓതന്റിഫിക്കേഷൻ നിങ്ങൾക്ക് അറിയാമായിരിക്കില്ലേ, എസ് എസ് സി എക്സാംസ് ഒക്കെ പൊതുവെ എഴുതിയിട്ടുള്ളവരാണെങ്കിൽ അറിയാമായിരിക്കില്ലേ, ഈ K Y C based Aadhaar authentication എന്ത് ചെയ്തിട്ടുണ്ട് അവർ നടപ്പിലാക്കിയിട്ടുണ്ട്. അതിനകത്ത് എന്താ നയൻറ്റി ഫൈവ് പെർസെന്റ് അടുപ്പിച്ച് എന്ത് ചെയ്തിട്ടുണ്ട് അവർക്ക് സക്സസ് കിട്ടിയിട്ടുണ്ട്. Okay, ninety five percent success rate എന്തിട്ടുണ്ടായിരുന്നു E K Y C based Aadhaar authentication ഉണ്ടായത്. അതായത് വരുന്ന ആളുകൾ എന്ത് ചെയ്യാ, എന്താ ചീറ്റിംഗ് മറ്റെന്ത് ചെയ്യുക നടത്തരുത് എന്നുള്ളതിന്റെ അടിസ്ഥാനപ്പെടുത്തിയാണ് E K Y C based Aadhaar authentication എന്ന് പറയുന്നത്. ഓക്കെ, അതേപോലെ തന്നെ എന്താണ് എക്സാം എഴുതാൻ പോകുന്നവരുടെ പ്രധാനപ്പെട്ട ശ്രദ്ധയ്ക്ക് എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യുക, നിങ്ങൾ ഫോണും കൊണ്ടൊക്കെ കയറി കഴിഞ്ഞാൽ നടക്കത്തില്ല. കാരണം എന്ത് ചെയ്യുന്നുണ്ട്, jammers are no now being deployed hundred percent across all exam centres in R R B. അതായത് ആർ ആർ ബിക്ക് ചുറ്റും എക്സാം സെന്റേഴ്സിന് ചുറ്റുമായിട്ട് എന്ത് ചെയ്യുക, നൂറ് ശതമാനത്തോളം അവരെന്തുണ്ട് ജാമേഴ്സ് വെച്ചിട്ടുണ്ട്. അതായത് ആ സമയത്ത് എന്ത് നിങ്ങൾ പ്രധാനപ്പെട്ട വിളിക്കാനോ പിടിക്കാനോ കടന്നു എന്താ നടക്കുന്ന കാര്യമല്ല. എന്താണ് അവർ ജാമേഴ്സ് വെച്ച് ഹൈലി പ്രൊട്ടക്റ്റഡ് ആയിട്ടാണ് എന്താണ് അവർ ചെയ്യുന്നത് എക്സാംസ് ഒക്കെ നടത്തുന്നത്. ഓക്കെ, അവർ മുമ്പത്തെ പറഞ്ഞാൽ അറിയാലോ വൺ പോയിന്റ് എയ്റ്റ് സിക്സ് ക്രോസുകൾ അടുപ്പിച്ച് എന്ത് ചെയ്തിട്ടുണ്ട് അവർ എക്സാം എന്താണ് അവര് എന്താണ് അത്രത്തോളം പേര് എന്ത് ചെയ്തിട്ടുണ്ട്, എക്സാമുകൾ എഴുതിയിട്ടുണ്ട്. ഓക്കെ, അമ്പതിനായിരത്തിൽ പുറത്ത് അവരുടെ വേക്കൻസികൾ അവർ എന്ത് ചെയ്തിട്ടുണ്ട്, അവർ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് വരുന്നുണ്ട്. ഒന്ന് ആലോചിച്ചാൽ അമ്പതിനായിരത്തിൽ പുറത്ത് വേക്കൻസികളൊക്കെ പറയുമ്പോൾ അറിയാമായിരിക്കുമല്ലോ അല്ലേ, എത്രത്തോളം അവരെന്ത് ചെയ്യുന്നുണ്ട്, വേക്കൻസികൾ എന്ത് ചെയ്യുന്നു, ഫില്ല് ചെയ്യുന്നുള്ളതൊക്കെ എന്ത് ചെയ്യാം മനസ്സിലാക്കാൻ സാധിക്കുമല്ലോ അല്ലേ. അപ്പൊ എന്ത് ചെയ്യാ, നിങ്ങൾ പഠിച്ചു തുടങ്ങുന്നവരാണ് എന്ത് ചെയ്യുക, നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് മനസ്സിലാക്കി വെക്കുക. നിങ്ങൾ ആർ ആർ ബിക്ക് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യുക, തയ്യാറെടുക്കുക. ഓക്കെ, പൊതുവെ ഒരുപാട് പേർക്ക് അറിയത്തില്ല ആർ ആർ ബി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡാണ്. ഓക്കെ, റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡിന് കീഴിൽ ഒരുപാട് എന്ത് എക്സാംസ് ഉണ്ട്. ഓക്കെ, അതായത് എ എൽ പി എന്ന് പറയുന്ന എക്സാം ഉണ്ട്, എന്നാൽ ലോക്കോ പൈലറ്റിന് കീഴിൽ, അതായത് നമ്മുടെ പത്ത് I T I കഴിഞ്ഞ് ഡിപ്ലോമ കഴിഞ്ഞവർക്ക് എത്താൻ പറ്റുന്ന എ എൽ പി എന്നൊരു എക്സാം ഉണ്ട്. അതേപോലെ എഞ്ചിനീയറിംഗ് കഴിഞ്ഞവർക്ക് വേണ്ടി ജൂനിയർ എഞ്ചിനീയർ എന്നൊരു എക്സാം നടത്തുന്നുണ്ട്. അതേപോലെ തന്നെ ആർ ആർ ബിയുടെ കീഴിൽ തന്നെ എന്താണ് നോൺ ടെക്നിക്കൽ വിഭാഗത്തിലേക്ക് എന്ത് ചെയ്യുന്നുണ്ട് അവര് അവരെന്ത് N T P C N T P C എന്താണ് അണ്ടർ ഗ്രാജുവേറ്റ് അണ്ടർ ഗ്രാജുവേറ്റിനകത്ത് എന്താണ് നിങ്ങൾക്ക് പ്ലസ് ടു കഴിഞ്ഞവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, പ്ലസ് ടു അടുപ്പിച്ച് വിദ്യാഭ്യാസമുള്ളവർക്ക്, പത്ത് പ്ലസ് ടു വിദ്യാഭ്യാസം അടുപ്പിച്ചുള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ പറയുന്ന N T P C under graduation എഴുതാം. ഡിഗ്രി ഉള്ളവർക്ക് വേണ്ടി N T P C graduates ഉണ്ട്. ഓക്കെ, ഗ്രാജുവേറ്റ്സ് എന്ന് പറയുന്ന ഒരു എക്സാം ഉണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്താ ടെക്നിക്കൽ ഫീൽഡ് ആയിട്ട് പഠിച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് ഇതേപോലെ തന്നെ എന്താ ആർ ആർ ബി എന്തുണ്ട്, ടെക്നീഷ്യനെ വിളിക്കുന്നുണ്ട്. അതേപോലെ എന്താണ് ഫാർമസ്യൂട്ടിക്കൽ ബന്ധപ്പെട്ട് ഫാർമസ്യൂട്ടിക്കൽ വിളിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, യൂണിഫോം ജോബ് തന്നെ വേണമെന്നുണ്ടെങ്കിൽ യൂണിഫോം ജോബ് തന്നെ വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുന്നുണ്ട്, അവർ അതും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് R R B constable provide ചെയ്യുന്നുണ്ട്. R R B constable provide ചെയ്യുന്ന വെച്ചാൽ ടെൻത്ത് അടുപ്പിച്ച് നിങ്ങൾക്ക് ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ആർ ആർ ബി കോൺസ്റ്റബിളിന് എന്ത് ചെയ്യുക, നിങ്ങൾക്ക് അപ്ലൈ ചെയ്യുക. അതേപോലെ തന്നെ R R B S I, okay, R R B കീഴിൽ തന്നെ എന്തുണ്ട്, അവർ എസ് ഐ എന്ന് പറയുന്ന ഒരു പോസ്റ്റിലേക്ക് യൂണിഫോം ആയിട്ട് ആർ റെയിൽവേ എന്താ railway protection force R P F, okay, R P എഫിന് കീഴിൽ എന്താണ് റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിന് കീഴിൽ എന്ത് ചെയ്യുക, എസ് ഐ, ഓക്കെ, കോൺസ്റ്റബിൾ, ഇത് ഒരുപാട് തസ്തികളൊക്കെ. അതേപോലെ ഗ്രൂപ്പ് ഡി അല്ലേ, അപ്ലൈ ആയിട്ടുണ്ടായാലും അറിയാം, ഗ്രൂപ്പ് ഡി പോലത്തെ എന്ത് ചെയ്യും, ഒരുപാട് തസ്തികളിലേക്ക് എന്ത് ചെയ്യുന്നുണ്ട്, അവര് അപേക്ഷ ക്ഷണിക്കുന്നുണ്ട്. നിങ്ങൾ ഒരു കാര്യം ആലോചിക്കുക, ഇന്ത്യത്തിന്റെ ഏറ്റവും വലിയ തൊഴിൽദാതാവ് കൂടിയാണ് റെയിൽവേ എന്ന് പറയുന്നതൊക്കെ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ അവസരം നിങ്ങൾ എന്ത് ചെയ്യുക, കളയരുത്. ഓക്കെ, അതേപോലെ നമ്മുടെ എന്താണ് നമ്മുടെ A Z B Academy S S C M T S രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് ഒരു പുതിയ ബാച്ച് എന്ത് ചെയ്തിട്ടുണ്ട്, സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ A Z B Academy S S C M T S രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് ഒരു ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ പഠിച്ചു തുടങ്ങാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് സിലബസ് അറിയില്ല, എങ്ങനെ പഠിച്ചു തുടങ്ങണമെന്ന് അറിയില്ല. ഓക്കെ, അപ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ ഇതിന് മുമ്പായിട്ട് എക്സാംസ് നിങ്ങൾ അറ്റൻഡ് ചെയ്തിട്ടില്ല. ഓക്കെ, പഠിച്ചിട്ടുള്ളവരാണെങ്കിൽ തന്നെ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് സ്പീഡ് ഇല്ല, ആക്യുറസി ഇല്ല, നല്ല ഇൻഡെപ്ത് നോളജ് ഇല്ല ആ സബ്ജക്റ്റിനെ കുറിച്ചൊക്കെയാണെങ്കിൽ എന്ത് ചെയ്യുക, നമ്മുടെ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, നമ്മുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ സിലബസ് കവറേജുകളുണ്ട്, ലൈവ് ക്ലാസ്സസ് ഉണ്ട്, live plus record classes provide ചെയ്യുന്ന, അതേപോലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് അറിയാം, ഈ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് അനലൈസ് ചെയ്യാൻ മാത്രം നമുക്ക് എന്ത് ചെയ്യും, നല്ലൊരു മാർക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നിങ്ങൾക്ക് അറ്റൈൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതേപോലെ എന്ത് ചെയ്യുക, എക്സ്പെർട്ട് ഫാക്കൽറ്റീസ് നമുക്ക് നമ്മൾ നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത്. അതേപോലെ ഡൗട്ട് ക്ലിയറിംഗ് സെക്ഷൻസ് ഉണ്ടായിരിക്കുകയാണെങ്കിൽ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ക്ലിയർ ചെയ്ത് തരുന്നത്. അതേപോലെ തന്നെ അഫോർഡബിൾ ഫീസ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ കോഴ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇതിലേക്ക് എന്ത് ചെയ്യാം, ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ എ സെഡ് ബി അക്കാഡമിയുടെ ആപ്പ് നമ്മുടെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ അല്ലെങ്കിൽ ആപ്പ് സ്റ്റോറിൽ എന്ത് ചെയ്യുക, അവൈലബിൾ ആണ്. അല്ല നിങ്ങൾക്ക് എന്ത് ഈ കോഴ്സുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഈ കാണപ്പെടുന്ന നമ്പറിൽ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, നിങ്ങളുടെ മുന്നിലേക്ക് ഒരു പുതിയ അപ്ഡേറ്റ് വന്നിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ഇനി വരുന്ന റെയിൽവേ എക്സാംസിന് വേണ്ടി നല്ല പോലെ എന്ത് ചെയ്യുക, പ്രിപ്പയർ ചെയ്യുക, നിങ്ങളെ കൊണ്ട് പറ്റും. ഓക്കെ ആണല്ലോ? ഓക്കെ ആണല്ലോ? അപ്പൊ thank you.